ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കൽപ്പറ്റയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിച്ചു ഒരു അഡ്വഞ്ചർ പാർക്ക് കണ്ടപ്പോൾ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയി. അപ്പോൾ ഞാനിവിടെ സിപ്ലൈനിൽ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ സിപ്ലൈനിൽ കയറിയതിന്റെ റിയാക്ഷൻ എന്താണെന്ന് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
എന്താണ്? ഏ? എന്താ? എങ്ങോട്ട് കേറിട്ടോ? ഏ, ആര് വറക്കട്ടോ അത്?
ഇന്നെ ഇപ്പച്ചി ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. ഇപ്പച്ചിന്റെ റിയാക്ഷൻ കാണേണ്ടിനു കേട്ടോ. ഇപ്പച്ചി നല്ല രീതിക്ക് പേടിച്ചിരുന്നു. എനിക്ക് പേടിയും കൊണ്ട് ഞാൻ റബ്ബ് എന്തൊക്കെ ചെല്ലിന്ന് നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഞാൻ വായിൽ കിട്ടിയതൊക്കെ ചെല്ലിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഇതിന്റെ മേലെ കൂടെ പോയ ദൂരത്തിൽ കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ശരിയായി കേട്ടോ. പിന്നെ ലാസ്റ്റ് നിർത്തുമ്പോഴും ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു. അപ്പൊ ലിച്ചു സാനും സിപ്ലൈനിൽ കയറണമെന്ന് പറഞ്ഞു. അതത്ര സേഫ് അല്ലാത്തത് കൊണ്ട് ഓരിവിടെ ഈ കാറിന്റെ റൈഡ് ഉണ്ടായിരുന്നു, അതിൽ കയറ്റി വിട്ടു. ഞാൻ കയറിയത് കുറച്ച് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ എനിക്കാ പറഞ്ഞു തന്നത്. കുറച്ച് നേരം ഞാൻ ഓരൊപ്പം ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇറങ്ങി കേട്ടോ. പിന്നെ ഓനാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗായ്സ്, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.